കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വ്യാജ ഫോർ നയൻറ്റി എയ്റ്റ് എ പ്രകാരമുള്ള ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസിനെ എങ്ങനെ നിയമപരമായി നേരിടാം എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ വീഡിയോ പോർഷനാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ടൈറ്റിൽ എല്ലാവർക്കും അറിയാലോ, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ ടൈറ്റിലിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ ഇത് രണ്ടാമത്തെ പാർട്ടാണ്. അപ്പോൾ ഈ ഒരു സീരീസിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എങ്ങനെയാണ് ഒരു സത്യസന്ധരായിട്ടുള്ള ഭർത്താവിനും അവരുടെ വീട്ടുകാർക്കും ഇതുപോലെയുള്ള വ്യാജ കേസുകൾ നിയമപരമായി നല്ല രീതിയിൽ ഡിഫെൻസ് ചെയ്യാനായിട്ട് പറ്റണ കുറേ പോയിന്റുകളാണ് നമ്മളിതിൽ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ക്ലിയർ ആയില്ലേ? സോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത് എന്താണ്, ഇവർക്കെതിരെ, ഭർത്താവിന് എതിരെ ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരും പോലീസ് സ്റ്റേഷനിൽ I P C four ninety eight A പ്രകാരം കേസ് ഫയൽ ചെയ്തത് വരെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം അവർ പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, അവിടെ ഉണ്ടായ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു. ക്ലിയർ ആയില്ലേ? ഇനി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഇവർക്ക് ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരം ജാമ്യം കിട്ടിയ മാർഗങ്ങൾ അല്ലെങ്കിൽ അതിന് അതിന് ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് എഫ് ഐ എസിൽ നമ്മൾ പറഞ്ഞു, അവർ പോലീസ് സ്റ്റേഷനിൽ പോയി എല്ലാ കാര്യങ്ങളും എഴുതി ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പോലീസുകാർ പറഞ്ഞു, നിങ്ങൾ പൊക്കോളൂ, ഇനി കുറെ മാസങ്ങൾ കഴിയുമ്പോൾ ഞങ്ങൾ വീണ്ടും നിങ്ങളെ വിളിക്കുന്നതായിരിക്കും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഏകദേശം ഒരു ആറ് ഏഴ് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ഞായറാഴ്ചയാണ്, ഒരു ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കോള് വരികയാണ് സ്റ്റേഷനിൽ നിന്നും. നിങ്ങൾ നാളെ, അതായത് പിറ്റേ ദിവസം തിങ്കളാഴ്ച ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പോകണം. അവിടെ നിന്ന് കോടതിയിൽ നിന്നൊരു സമൻസ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ജാമ്യം എടുക്കുവാനായിട്ടുള്ള ഒരു സമൻസാണ് വന്നിട്ടുള്ളത് എന്നാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നും കോൾ വന്നിട്ടുള്ളത്. അപ്പം ഏതെല്ലാം വകുപ്പുകൾ പ്രകാരമാണ് കേസ് അവിടെ ചാർജ് ചെയ്തിട്ടുള്ളത് ഇതൊന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നാളെ പോയി ജാമ്യം എടുക്കണം എന്ന് പറയുമ്പോൾ അവിടുത്തെ പ്രശ്നങ്ങൾ അറിയാലോ. അപ്പോൾ ഓട്ടോമാറ്റിക് കാര്യം ഇവരെന്ത് ചെയ്യുന്നു, പരിചയമുള്ള ഒരു വ്യക്തിയെ വിളിക്കുന്നു. അദ്ദേഹം മുഖേന ഈ പറഞ്ഞ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ വിളിക്കുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ വിളിച്ചിട്ട് ആ സമൻസിൻ്റെ കോപ്പി ഒന്ന് ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ എന്ത് ചെയ്യുന്നു, അതിൻ്റെ കോപ്പി ഒന്ന് ഫോട്ടോ എടുത്തിട്ട് ഇവർക്ക് വാട്സപ്പ് ചെയ്യാനുണ്ടായിട്ടുള്ളത്. അപ്പോൾ സമൻസ് നോക്കിയപ്പോൾ മൂന്നാൾക്കാർക്കെതിരെ, ഭർത്താവ്, ഭർത്താവിൻ്റെ അച്ഛൻ, ഭർത്താവിൻ്റെ അമ്മ, ഇങ്ങനെ മൂന്നാൾക്കെതിരെയായിട്ടാണ് സമൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ സെക്ഷൻ നോക്കിയപ്പോഴാണ് കണ്ടത് I P C four ninety eight A വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫോർ സീറോ സിക്സ് അതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ തേർട്ടി ഫോർ എന്ന് പറയുന്ന ഒരു സെക്ഷനുമാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സെക്ഷനൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ഈ പറയുന്ന ഹസ്ബൻഡ് കാണുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഫോർ നയൻറ്റി എയ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം കേട്ട് പരിചയമുണ്ട് എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് അറിയില്ലായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ എന്ത് ചെയ്തു, ഇങ്ങനെ സമൻസ് വന്ന കാര്യം അദ്ദേഹം അദ്ദേഹത്തിന്റെ വക്കീലിനെ വിളിച്ച് പറയുകയാണ് ചെയ്തിട്ട്. അപ്പോൾ വക്കീൽ ചോദിച്ചു ഏതെല്ലാം സെക്ഷൻസ് വെച്ചുകൊണ്ടാണ് കേസ് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ four zero six, thirty four, അതുപോലെ തന്നെ ഫോർ നയൻറ്റി എയ്റ്റ് എന്ന് പറഞ്ഞു. വക്കീൽ ആ വഴിക്ക് എൻ്റെ അമ്മേ എന്ന് പറഞ്ഞ ഒറ്റ നിലവിളിയാണ്. കാരണം പറഞ്ഞെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും നാളെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകരുത്, കാരണം ഫോർ നയൻറ്റി എയ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ജാമ്യം കിട്ടാത്ത വകുപ്പാണ്, നിങ്ങൾക്ക് പോലീസുകാർക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും, നിങ്ങൾ ഒരു കാരണവശാലും പോകരുത്, നിങ്ങൾ ഒളിവിൽ പോവുക, ഒളിവിൽ പോയതിന് ശേഷം സാഹചര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കാമെന്നുള്ള വളരെ ഭീകരമായിട്ടുള്ള ഒരു റെസ്പോൺസാണ് പത്ത് മുപ്പത് കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള ആ ഒരു വക്കീലിൻ്റെ ഭാഗത്തുനിന്നും ഇവർക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ അവരാകെ തളർന്നു പോയി. ഉടൻ തന്നെ വക്കീലിൻ്റെ ഗുമസ്തനെ വിളിച്ചു. ഗുമസ്തനും ഇത് തന്നെയാണ് പറഞ്ഞത്, ഒരു കാരണവശാലും പോലീസ് സ്റ്റേഷനിൽ പോകരുത്, അവർ നിങ്ങളെ ഇടിച്ച് പരിപ്പിളക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭർത്താവ് എന്ത് ചെയ്തു, ഇതൊക്കെ ശരിയാണ്, ഇനിയിപ്പോൾ സെക്ഷൻസിൽ എന്താണ് കുറ്റം എന്നറിയണം എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് ഇദ്ദേഹം ഗൂഗിൾ ചെയ്തു. കാരണം പോലീസ് വക്കീല് പറഞ്ഞത് സത്യമാണോ നുണയാണോ എന്നുള്ളത് അറിയണ്ടേ. ഗൂഗിൾ ചെയ്തപ്പോഴും ഗൂഗിളിലും ഇതൊക്കെ തന്നെയാണ് ഏകദേശം അതിൽ പറഞ്ഞു വെച്ചേക്കണത്. അപ്പൊ അതോടുകൂടി ഇവരുടെ നല്ല ജീവൻ അതോടുകൂടി പോവാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇവരൊരു തീരുമാനം എടുത്തു, എനിവേ എന്തായാലും ഒളിവിൽ പോയത് കൊണ്ടൊന്നും ഈ കേസ് തലേന്ന് ഊരി പോവില്ല, അപ്പൊ ഇടി കിട്ടാൻ യോഗം ഉണ്ടെങ്കിൽ ഇടി മേടിക്കുക എന്ന് തന്നെയാണ് മാർഗം. അപ്പൊ ഇനി വേറെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻസ് ഉണ്ടോ എന്നറിയാനായിട്ട് ഇവരെന്ത് ചെയ്യുന്നു, ആസ് യൂഷ്വൽ യൂട്യൂബിൽ കയറിയിട്ട് ഈ സെക്ഷൻസ് വെച്ചിട്ട് സെർച്ച് ചെയ്യാണ് ചെയ്യുന്നത്. സെർച്ച് ചെയ്തപ്പോൾ പകുതി ജീവനെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ സെർച്ചിങ് കഴിഞ്ഞപ്പോൾ ഉള്ള ജീവൻ മൊത്തം പോയി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ സെർച്ച് ചെയ്ത് വന്നപ്പോൾ അതിൽ ഒരു തമ്പനയിൽ ഇങ്ങനെ വരികയാണ്. തമ്പനയിലൊരു ചേട്ടൻ ഇങ്ങനെ കൈ പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ്. അതിൻ്റെ പറഞ്ഞ പോയിന്റ് ഇങ്ങനെയാണ്: ഭർത്താക്കന്മാരെ നിങ്ങൾ സൂക്ഷിച്ചോളൂ, ഫോർ നയൻറ്റി എയ്റ്റ് എ എന്ന് പറയുന്ന കരി നാഗമാണോ കരി മൂർഖനാണോ എന്നറിയില്ല, നിങ്ങൾ കൊത്തിക്കൊല്ലും എന്നാണ് അതിൻ്റെ ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു വലിയൊരു വീഡിയോ. അപ്പോൾ ക്യാപ്ഷൻ കണ്ടപ്പോഴേക്കും തീരുമാനമായി. പക്ഷേ എനിവേ എന്തൊക്കെയാണ് എന്നുണ്ടെങ്കിലും ഇയാൾ വീണ്ടും പിറ്റേ ദിവസം സമയമുണ്ടല്ലോ, വീണ്ടും ഇയാൾ സെർച്ച് ചെയ്യാനായി തുടങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സെർച്ച് ചെയ്ത് വന്ന് ഫോർ നയൻറ്റി എയ്റ്റ് ഹിസ്റ്ററിയും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ വന്ന് കുറേ കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായത്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടങ്ങളിലായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നും ഒരു ലാൻഡ് മാർക്കായിട്ടുള്ളൊരു വിധി വന്നിട്ടുണ്ട്, Arnesh Kumar versus state of Bihar എന്ന് പറയുന്നത്. അതായത് ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരം ഒരു കേസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താക്കന്മാരെ അറസ്റ്റ് ചെയ്യാനായിട്ട് പാടില്ല എന്നും അറസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിക്ക് ഡൽഹി ഹൈക്കോടതി ഒരു ദിവസം ആ പോലീസുകാരന് തടവ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും, അതുപോലെ തന്നെ ആന്റിസിപ്പേറ്ററി ബെയിൽ വേണ്ട, നേരിട്ട് കോടതിയിൽ പോയിട്ട് നമുക്ക് ജാമ്യം എടുക്കാൻ പറ്റും എന്നുള്ള ഒരു കാര്യം ഈ വ്യക്തി സ്വയം റിസർച്ച് ചെയ്ത് കണ്ടെത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്.
അപ്പൊ ഇങ്ങനെ ഒരു കേസിന്റെ ഒരു കാര്യം മനസ്സിലായി ഉടൻ തന്നെ വീണ്ടും വക്കീലിനെ വിളിച്ചു പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു കേസ് വന്നിട്ടുണ്ട്, ഈ കേസിൽ ഇങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുള്ളത് എന്ന് മുപ്പത് കൊല്ലത്തോളം കോടതി ഹൈക്കോടതിയിലും ഫാമിലി കോടതിയിലും വർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു വക്കീലിൻ്റെ അടുത്ത് ഈ ഈ കക്ഷി വിളിച്ച് പറയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ വക്കീല് അത് വിശ്വസിച്ചില്ല. അപ്പോൾ തന്നെ വക്കീലിന് അതിന്റെ ലിങ്ക് അയച്ചു കൊടുക്കുന്നു. അത് കണ്ടപ്പോൾ വക്കീല് പറഞ്ഞു, ഓക്കെ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാമെന്ന് പറയുകയാണ് ചെയ്തത്. കാരണം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സമൻസ് മേടിച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് കോടതിയിലേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. ഈ കാര്യം വീണ്ടും ഇവരെന്ത് ചെയ്യുന്നു, ഇവരുടെ ഗുമസ്തനെ അറിയിക്കുന്നു. ഉടൻ തന്നെ ജാമ്യത്തിന് വേണ്ടിയുള്ള അപേക്ഷ തയ്യാറാക്കുന്നു. അപ്പോൾ ഗുമസ്തൻ പറഞ്ഞു, നമുക്ക് ജാമ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് വിറ്റ്നസ് വേണം. ആ വിറ്റ്നസ് മാത്രം ഉണ്ടായാൽ പോരാ, അവരുടെ ആധാർ കാർഡിന്റെ കോപ്പി വേണം, അതുപോലെ തന്നെ സ്വന്തമായി ഭൂമിയുള്ളവരാകണം, ഒപ്പം തന്നെ കരമടച്ചതിന്റെ റെസിപ്റ്റും വേണമെന്നും പറഞ്ഞു. എന്താ ചെയ്യാൻ പറ്റുക? അന്വേഷിച്ചു. കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചിട്ടുള്ള എല്ലാ ബന്ധുക്കളും കാലുമാറാണ് ഉണ്ടായിട്ടുള്ളത്. അവസാനം ഒരു അകന്ന ഒരു രണ്ട് ബന്ധുക്കൾ അതിന് തയ്യാറാവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അവർ പറഞ്ഞു, ഞങ്ങൾ വരാം, ഒരു വിഷയമുള്ള കേസല്ല, പോലീസ് സ്റ്റേഷനിലേക്ക് നമുക്ക് വരാൻ കുഴപ്പമില്ല, ജാമ്യം എടുക്കാനായിട്ട് സഹായിക്കുമെന്ന് പറയുന്നു. അങ്ങനെ പിറ്റേ ദിവസം ഇവര് ചെല്ലുന്നു, പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. ചെന്നതിന് ശേഷം സമൻസ് വന്ന കാര്യം പറയുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ കുഴപ്പമില്ല, സമൻസ് തരാം, നിങ്ങൾ ഒപ്പിട്ട് മേടിച്ചോളൂ എന്ന്. വളരെ മാന്യമായ രീതിയിലുള്ള ഒരു സംഭാഷണമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അവർ ചോദിച്ചു, നിങ്ങളുടെ ആരെങ്കിലും ഒളിവിൽ പോകാനായിട്ട് പറഞ്ഞു എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞ അവിടുത്തെ സാറ് പറഞ്ഞ മറുപടി ഇതാണ്, നിങ്ങളങ്ങനെ ഒളിവിലൊന്നും പോകണ്ട, നിങ്ങളുടെ ഭാഗത്ത് ന്യായമായിട്ടുള്ള സംഗതികളാണെന്നുണ്ടെങ്കിൽ ഒളിവിലൊന്നും പോകാൻ വേണ്ട ആവശ്യമില്ല, നേരിട്ട് നിങ്ങൾ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ വിധത്തിലുള്ള മാനുഷിക പരിഗണനയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്ന് പറയുന്ന അടുത്ത വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു റെസ്പോൺസ് കേരള പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ സമൻസ് മേടിക്കുന്നു. മേടിച്ചതിന് ശേഷം ഇവർ നേരെ കോടതിയിൽ ചെല്ലുന്നു. കോടതിയിൽ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ വക്കീല് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ജഡ്ജി പറഞ്ഞു, നിങ്ങൾക്ക് ഇന്ന് ജാമ്യത്തിനുള്ള ആൾക്കാരെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, മൂന്ന് മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ ജാമ്യം എടുത്താൽ മതി എന്ന് പറയുന്ന അതിനേക്കാളും സപ്പോർട്ടീവായിട്ടുള്ള ഒരു മറുപടിയാണ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലെ ആ ബഹുമാനപ്പെട്ട സ്ത്രീയാണ്, ഒരു മാഡമാണ്. ആ മാഡത്തിന്റെ ഭാഗത്തു നിന്നും ഈ ഭർത്താവിനും അവരുടെ വീട്ടുകാർക്കും അനുകൂലമായിട്ടുള്ള മറുപടി വന്നത്. വക്കീല് പറഞ്ഞു, അത് വേണ്ട സാറേ, ഞങ്ങളെല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും സെറ്റാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും അവർ ജാമ്യം എടുത്ത് പുറത്ത് ഇറങ്ങുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്താണ്? നിങ്ങൾ ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന സംഗതി അനുസരിക്കണം. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ ക്ലോസ് ത്രീ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എല്ലാ നിയമങ്ങളും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒരേപോലെയാണ് എന്നുള്ളത് ക്ലിയർ കട്ടായിട്ട് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ആർട്ടിക്കിൾ പതിനഞ്ച് പോയിന്റ് മൂന്ന് എന്നെല്ലാവരും ഒന്ന് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ എല്ലാ നിയമങ്ങളും കള്ളത്തരം കാണിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും അനുകൂലമാണ്, ഒരു സ്ത്രീ ഒരു കള്ളക്കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ക്ലീശ ഡയലോഗ് പൊളിക്കുന്ന രണ്ടാമത്തെ അനുഭവമാണ് ഇതിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഒളിവിൽ പോകേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ വളരെ ക്ലിയർ കട്ടായിട്ടുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ സാധാ ജാമ്യം തന്നെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് കിട്ടും. ഇനിയിപ്പോൾ അന്ന് നിങ്ങൾക്ക് ജാമ്യം എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ കാര്യം ഒന്ന് ജഡ്ജിയോട് പറയുകയാണെങ്കിൽ വേണമെങ്കിൽ അതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടാൻ ഇവിടെ ഓപ്ഷൻ ഉണ്ട് എന്നുള്ള വളരെ ക്ലിയർ കട്ടായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഒന്ന് മനസ്സിലാക്കും, മുപ്പത് കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള ഒരു വക്കീലാണെങ്കിൽ പോലും അയാൾക്ക് അപ്ഡേറ്റഡ് അല്ല. അതായത് നിയമത്തിൽ വന്നിട്ടുള്ള പുതിയ പുതിയ സുപ്രീം കോടതി ഹൈക്കോടതി വിധികളൊന്നും ഇയാൾക്ക് അറിയില്ല. അപ്പൊ ആ സമയത്ത് ഈ കക്ഷിക്ക് അങ്ങനെ ഒരു തോട്ട് വന്നതുകൊണ്ട് റിസർച്ച് മെന്റാലിറ്റി ഉള്ളതുകൊണ്ടും സെർച്ച് ചെയ്തപ്പോഴാണ് സുപ്രീം കോടതിയിൽ അങ്ങനെ വിധി ഉണ്ടെന്ന് മനസ്സിലാക്കുവാനും ആ വിധിയുടെ പകർപ്പ് കയ്യിൽ വെക്കുവാനും പറ്റിയിട്ടുള്ളത്. അപ്പൊ അറിവ് കൂടുന്തോറും എക്സ്പീരിയൻസ് കൂടുന്തോറും നമുക്കൊരു കള്ളക്കേസ് പൊളിക്കുവാനായിട്ടുള്ള ആ ഒരു ഒരു കഴിവ് കൂടി വരികയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ വളരെ ഈസി ആയിട്ട് നിസ്സാര പൈസയ്ക്ക് ജാമ്യം എടുത്ത് നമ്മൾ കോടതിയിൽ നിന്നും ഇറങ്ങി വരികയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഭർത്താവിന് വീണ്ടും എന്ത് സംഭവിക്കുന്നു, ഒരു ബൂസ്റ്റപ്പ് ലഭിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. കേസ് നമുക്ക് ഇനി ഫൈറ്റ് ചെയ്യാം എന്ന് തന്നെ നമ്മൾ തീരുമാനിച്ചു. അപ്പം നമ്മളങ്ങനെ രണ്ടാമത്തെ ഘട്ടവും വളരെ വിജയകരമായി പൂർത്തീകരിച്ചു. ഇനിയാണ് ഈ കഥയിലത്തെ ത്രില്ലിംഗ് ആയിട്ടുള്ള പോർഷൻസ്. ഒരു ഭാര്യ കൊടുത്ത പരാതി എന്താണ്, F I S, first information statement, അതിനെ ബേസ് ചെയ്തുകൊണ്ട് പോലീസുകാർ കൊണ്ടുവന്നിട്ടുള്ള എഫ് ഐ ആർ എങ്ങനെയാണ്, അതിനെ ബേസ് ചെയ്തുകൊണ്ട് വന്നിട്ടുള്ള ചാർജ് ഷീറ്റിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്, അങ്ങനെ അതിനുശേഷം ഇവരെങ്ങനെയാണ് നമ്മൾ ട്രയൽ ഭാര്യേനെ നടത്തിയിട്ടുള്ളത് തുടങ്ങിയിട്ടുള്ള വളരെ ആകർഷകമായിട്ടുള്ളതും സംഘർഷഭരിതവുമായിട്ടുള്ള ത്രില്ലിങ്ങുമായിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു ഇൻഫോർമേഷൻ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Okay, thank you.